അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇതേ നമ്മുടെ സ്റ്റിക്ക്. നമ്മൾ ഇന്ന് ടാർഗറ്റ് ചെയ്യാൻ പോണത് വാള, ഈ ചെമ്പല്ലീനെയാണ്. അതെ, ഇതാണ് നമ്മുടെ ലൂർ ബോക്സ്. കാണിച്ചു തരാം. അതെ, വാളക്ക് വേണ്ടി സ്പൂൺ ലൂറുണ്ട്. ഇപ്പം നമ്മുടെ സ്റ്റിക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അതല്ല ആക്ഷൻ നോക്കി. രാവിലെ തന്നെ ചെമ്പല്ലിക്ക് ടാർഗറ്റ് ചെയ്യാൻ വന്ന കേസ് ചൂണ്ടുടക്കി അവസ്ഥ. ഇനി ഇറങ്ങിയെടുക്കണം. ഇതേ അപ്പോൾ ഇറങ്ങിയെടുക്കാൻ പോയാണ്. അപ്പോൾ നല്ല ആഴമുള്ള കായലാണ്. അപ്പോൾ നമുക്കറിയാവുന്ന കായലും ഇവിടുത്തെ തട്ടും കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. അപ്പം അല്ലാണ്ട് ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് ഇറങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല. നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമായതുകൊണ്ട് നമുക്കറിയാം ഇവിടെ എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഇറങ്ങിയെടുക്കാം. അപ്പോൾ ഇത് കണ്ട കോലം നോക്കി, രാവിലെ തന്നെ കിട്ടി പണി. ഇതേ നമ്മുടെ ലൂറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട നമ്മുടെ നല്ല ആഴമുള്ള കയ്യില.